ശബരിമലയിൽ യുവതികൾ വരട്ടെ എന്ന് ദേവസ്വം ബോർഡ് അംഗം. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ശബരിമലയിലെ യുവതി പ്രവേശന വിഷയത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ തള്ളിപ്പറഞ്ഞ് ബോർഡംഗം കെ പി ശങ്കർദാസ്. പ്രസിഡന്റിന്റെ അഭിപ്രായം ബോർഡിന്റേതല്ല. ബോർഡിന് അങ്ങനെയൊരു നിലപാടെടുക്കാൻ സാധിക്കില്ലെന്ന് കെ പി ശങ്കർദാസ് keralakaumudi ഫ്ളാഷിനോട്. യുവതികൾ വരരുതെന്ന് ബോർഡ് ബോർഡ് അഭിപ്രായം പറഞ്ഞാൽ അത് യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധിക്ക് എതിരാകുമെന്നും ദേവസ്വം ബോർഡ് അംഗം. ശബരിമലയിൽ കഴിഞ്ഞ ദിവസം എത്തിയത് വിശ്വാസികളല്ലാത്ത യുവതികൾ. അത്തരം യുവതികൾ വലിയ പബ്ലിസിറ്റി കൊടുത്ത് വരുന്നത് വലിയ സംഘർഷങ്ങളുണ്ടാക്കും. യുവതികൾ ശബരിമലയിലേക്ക് വരണമെന്ന് ദേവസ്വം ബോർഡോ സർക്കാരോ ആവശ്യപ്പെടുന്നില്ല. എന്നാൽ ഈ മണ്ഡലകാലത്ത് എത്രയോ യുവതികൾ ആരുമറിയാതെ ദർശനം നടത്തി പോയിട്ടുണ്ടാകാമെന്നും K P Sankaradas. R S S ശബരിമലയിൽ ശ്രമിച്ചത് ബലിദാനികളെ സൃഷ്ടിക്കാനെന്ന് പറഞ്ഞ ശങ്കർദാസ് അസാധാരണ സംയമനമാണ് പോലീസ് കാണിച്ചതെന്നും വ്യക്തമാക്കി. തെറ്റായ പ്രചരണം മൂലം ശബരിമലയിൽ വരുമാനത്തിൽ കുറവുണ്ടായി. എന്നാൽ അയ്യപ്പന് വിധിച്ച പണം ശബരിമലയിൽ എത്തുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. വനിതാ മതിലും ശബരിമലയുമായി ബന്ധമില്ല. ഭരണഘടനാപരമായി സമത്വം നിലനിൽക്കുമ്പോൾ വനിതകളെ അകറ്റി നിർത്തുന്ന നിർത്തുന്നതിനെതിരായാണ് വനിതാ മതിലെന്നും ശങ്കർദാസ് ഫ്ളാഷിനോട്. കുഞ്ഞാപ്പയുടെ വിശദീകരണം. മുത്തലാഖ് ചർച്ചയിൽ പാർലമെന്റിൽ പങ്കെടുക്കാത്തത് വിവാദമായതിനാൽ വിശദീകരണവുമായി P K Kunhalikutty M P. വിഷയത്തിൽ പാർട്ടിക്ക് മറുപടി നൽകിയെന്ന് എം പി. വിവാഹത്തിൽ പങ്കെടുത്തത് കൊണ്ടല്ല വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. ചന്ദ്രികയുടെ ഗവേണിംഗ് ബോഡിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നത്. മുത്തലാഖ് ബില്ലിന്റെ ചർച്ചയിലെ എല്ലാ എല്ലാ ഘട്ടത്തിലും പങ്കെടുത്തിരുന്നു. വോട്ടെടുപ്പ് ഉണ്ടാകുമെന്നറിഞ്ഞെങ്കിൽ സഭയിലെത്തുമായിരുന്നു എന്നും കുഞ്ഞാലിക്കുട്ടി. വിഷയത്തിൽ വിശദീകരണം തേടാൻ പാണക്കാട് തങ്ങൾക്ക് പൂർണ്ണ അധികാരമുണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടി. മുത്തലാഖ് ബില്ലിനെ എന്നും എതിർത്തയാളാണ് താൻ. ടൈം മാനേജ്മെന്റിന്റെ പ്രശ്നങ്ങൾ വരുന്നതിനാൽ കേരള കേന്ദ്ര ചുമതലകൾ ഒന്നിച്ചു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുകളുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി. എം പി മറുപടി നൽകിയത് വിഷയത്തിൽ പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങൾ വിശദീകരണം തേടിയതിന് പിന്നാലെ. ചർച്ചയിൽ കുഞ്ഞാലിക്കുട്ടി പങ്കെടുക്കാത്തതിൽ മുസ്ലിം ലീഗ് നേരത്തെ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. കുഞ്ഞാലിക്കുട്ടിക്ക് വീഴ്ച പറ്റിയെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സംഭവത്തിൽ വിശദീകരണം തേടിയത് ജാഗ്രത കുറവ് ബോധ്യപ്പെട്ടതിനാൽ. മുത്തലാഖ് വിഷയത്തിൽ നടക്കുന്നത് തൽപര കക്ഷികളുടെ കുപ്രചരണമെന്ന് ഇന്നലെ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു. മതിൽ വർഗീയമല്ലെന്ന് തുഷാർ. വനിതാ മതിലുമായി ബന്ധപ്പെട്ട് ബി ഡി ജെ എസിൽ ഭിന്നതയില്ലെന്നും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നും വ്യക്തമാക്കി ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. ശബരിമല വിഷയത്തിൽ ബി ഡി ജെ എസ് വിശ്വാസികൾക്കൊപ്പമാണ് നിന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന വനിതാ മതിൽ ശബരിമലയ്ക്ക് എതിരല്ല, അത് വർഗീയ മതിലാണെന്ന വാദത്തോട് യോജിപ്പില്ല എന്നും തുഷാർ വ്യക്തമാക്കി. ജനങ്ങൾക്ക് ഒരു സന്ദേശം നൽകാൻ സർക്കാർ ആലോചിക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്. വനിതാ മതിലിൽ പങ്കെടുക്കാൻ പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടില്ല. എന്നാൽ പ്രവർത്തകർക്ക് വേണമെങ്കിൽ പങ്കെടുക്കാമെന്നും തുഷാർ. സ്ത്രീകളല്ലാത്തതിനാൽ താ സ്ത്രീ അല്ലാത്തതിനാൽ താൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ തുഷാർ അയ്യപ്പ ജ്യോതിയിൽ പങ്കെടുക്കാത്തത് പാർട്ടിയിൽ ആലോചിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണെന്നും വ്യക്തമാക്കി. എൻ ഡി എയുമായി യാതൊരു ഭിന്നതയുമില്ലെന്ന് പറഞ്ഞ തുഷാർ ഇടത് വലത് മുന്നണികൾ ചേരുമെന്ന വാർത്തകൾ നിഷേധിച്ചു.
പോലീസിനെ വെല്ലുവിളിച്ച് പൂജാരി. കൊച്ചിയിൽ സിനിമാ താരം ലീന മരിയ പോളിന്റെ ബ്യൂട്ടി പാർലറിൽ വെടിയുതിർത്ത സംഭവത്തിൽ വെല്ലുവിളിയുമായി അധോലോക നായകൻ രവി പൂജാരി. ബ്യൂട്ടി പാർലറിൽ വെടിയുതിർത്ത തന്റെ ആളുകളെ മിടുക്കുണ്ടെങ്കിൽ പോലീസ് കണ്ടുപിടിക്കട്ടെ എന്ന് രവി പൂജാരി ചാനൽ ഓഫീസിൽ ഫോൺ ചെയ്ത് വെല്ലുവിളിച്ചതായി റിപ്പോർട്ട്. വിദേശത്തു നിന്നുള്ള ഫോൺ കോൾ ഫോൺ കോൾ വെടിവയ്പ്പിന് പിന്നെ പിന്നിൽ രവി പൂജാരി തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ലീന മരിയ പോളിനോട് ഇരുപത്തിയഞ്ച് കോടി രൂപ ആവശ്യപ്പെട്ടതിന്റെ കാരണം അറിയാമെന്നും വൈകാതെ കാര്യം വെളിപ്പെടുത്തുമെന്നും രവി പൂജാരി. അതേസമയം രണ്ടംഗ വെടിവയ്പ് സംഘത്തെ തിരിച്ചറിയാൻ പോലും പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കൈപിടിക്കാൻ സി പി എം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യത്തിന് സി പി എം. കോൺഗ്രസുമായി സഹകരണത്തിന് തയ്യാറാകുന്നത് അഞ്ച് സംസ്ഥാനങ്ങളിൽ. പശ്ചിമബംഗാളിൽ അടവ് നയത്തിന് സാധ്യത. മമതാ ബാനർജി കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കില്ല എന്ന സാഹചര്യത്തിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ധാരണയിലെത്തിയേക്കും. തമിഴ്നാട്ടിൽ ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിനൊപ്പം സി പി എം ചേരും. മഹാരാഷ്ട്രയിൽ എൻ സി പി കോൺഗ്രസ് സഖ്യത്തിന് ഒപ്പവും ബീഹാറിൽ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിലും സി പി എം പങ്കാളികളാവും. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിനും ശ്രമം തുടരുന്നുണ്ട്. തീരുമാനം പാർട്ടി കോൺഗ്രസിൽ മതേതര സഖ്യങ്ങളുമായി സഖ്യമാകാമെന്ന തീരുമാനത്തിന്റെ ചുവട് പിടിച്ച്. ദേശീയതലത്തിൽ വിശാല സഖ്യത്തിന് പകരം സംസ്ഥാനങ്ങളിൽ സഖ്യമാകാമെന്നും സി പി എമ്മിൽ ധാരണ. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. കൗമുദി പ്രൈം ന്യൂസുമായി നാല് മുപ്പതിന് സ്നേഹ ചേരും. നമസ്കാരം.